ഖബർസ്ഥാനിൽ റംബുട്ടാൻ തൈകൾ നട്ട് പ്രകൃതി പരിപാലനത്തിന്റെ മഹാമാതൃകയുമായി വളാഞ്ചേരി കോട്ടപ്പുറം മഹല്ല് കമ്മിറ്റി. ഒരേക്കർ വരുന്ന ഖബർസ്ഥാനിൽ നൂറ്റി അഞ്ച് റംബുട്ടാൻ തൈകളാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. മതത്തിനപ്പുറം നാട്ടിലെ അമുസ്ലിം സഹോദരങ്ങളും ഈ ഉദ്യമവുമായി സഹകരിച്ചു. റംബുട്ടാന്റെ കൃത്യമായ പരിപാലനത്തിന് പ്രത്യേകമായി ഒരാളെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. വളാഞ്ചേരിയുടെ മത ആത്മീയ മേഖലയിൽ ഒന്നേകാൽ നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള കോട്ടപ്പുറം മഹല്ല് ജമാഅത്ത് പ്രകൃതി പരിപാലനത്തിന് പുതിയ ഉദ്യമവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരേക്കർ വരുന്ന ഖബർസ്ഥാനിൽ റംബുട്ടാൻ തൈകൾ നട്ടുകൊണ്ടാണ് കോട്ടപ്പുറം ജമാഅത്ത് പ്രകൃതി പരിപാലനത്തിന്റെയും കൃഷിയുടെയും മഹാമാതൃക തീർക്കുന്നത്. നാട്ടുകാരുടെയും വിശ്വാസികളുടെയും സഹകരണത്തോടെ നൂറ്റിയഞ്ച് റംബുട്ടാൻ തൈകളാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ഖബർസ്ഥാനിൽ ഖബറില്ലാത്ത ഭാഗങ്ങളിൽ ശാസ്ത്രീയ രീതി അനുസരിച്ചാണ് കൃഷി. പൂർണ്ണമായും ശാസ്ത്രീയ വിധി പ്രകാരം നാൽപ്പതടി ദൂരത്തിലാണ് തൈകൾ നടേണ്ടതെങ്കിലും ഖബർസ്ഥാനിലായതിനാൽ അകലം പാലിച്ച് ഇരുപതടി ദൂരത്തിലാണ് ഓരോ തൈയും നട്ടിട്ടുള്ളത്. സ്വാതന്ത്ര്യദിനത്തിന്റെ തലേ ദിവസം പോലും മരം നടണമെന്ന് പഠിപ്പിച്ച പ്രവാചക സന്ദേശം പിൻപറ്റിയാണ് ഈ ഉദ്യമമെന്ന് മഹല്ല് ഭാരവാഹികൾ പറഞ്ഞു.
നമ്മൾ ഇന്ന് നൂറ്റിയഞ്ച് റംബുട്ടാൻ തൈകൾ ജനങ്ങളുടെ പൊതുജനങ്ങളുടെ സഹായത്തോടു കൂടി നമുക്കിന്ന് വെക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു സന്തോഷം നിങ്ങളേവരെയും അറിയിക്കുന്നു. നമ്മുടെ ഉസ്താദ്മാരൊക്കെ പറയുന്ന പ്രകാരം നമ്മുടെ ഖബർസ്ഥാന് മരങ്ങൾ നടുക എന്നുള്ളത് കിയാമത്ത് നാള് നാളെ ഉറപ്പിച്ചാൽ പോലും ഇന്ന് നിങ്ങൾ മരം നടണം എന്ന് പറഞ്ഞ നമ്മുടെ റസൂലിൻ്റെ ഒരു സമുദായത്തിൽപ്പെട്ട നമ്മൾ നമ്മുടെ മാതാപിതാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബർസ്ഥാനിനെ ഏറ്റവും മഹനീയമായിട്ടാണ് നമ്മളൊക്കെ കാണുന്നത്.
പ്രകൃതി സംരക്ഷണത്തിന് ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഇസ്ലാമിക വിധി അനുസരിച്ച് ഖബർസ്ഥാനിലുള്ളവർക്ക് സമാധാനവും സന്തോഷവും പകരുക എന്ന ഉദ്ദേശത്തോടെ നടത്തുന്ന ഉദ്യമത്തിന് ജാതി മതഭേദമന്യേ എല്ലാ നാട്ടുകാരും സഹകരിക്കുന്നുണ്ടെന്ന് മഹല്ല് ഖത്തീബ് പറഞ്ഞു.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിരിദുല്ലാഹ് അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ പ്രാധാന്യമുള്ള ഒരു സതുദ്യമത്തിനാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വിശുദ്ധ ഇസ്ലാമിൽ ഏറെ പ്രാധാന്യമുള്ള പ്രകൃതി സംരക്ഷണത്തിനെ പറ്റിയൊക്കെ നമ്മളൊരുപാട് പഠിച്ചവരാണ്, മനസ്സിലാക്കിയവരാണ്. ഖബറിസ്ഥാനിലുള്ള ആളുകൾക്ക് ഒരു സലാമത്ത്, സന്തോഷം, സമാധാനം എന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ ഉദ്യമത്തിന് വേണ്ടി മുതിർന്നിട്ടുള്ളത്. ഇതിനു വേണ്ടി സഹായിച്ച, സഹകരിച്ച നമ്മുടെ നാട്ടിലുള്ള മറുനാട്ടിലുള്ള ആളുകൾ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ എന്ത് എന്തൊരു സംരംഭം തുടങ്ങുകയാണെങ്കിലും അതിൻ്റെ പിന്നണിയിൽ എല്ലാ പിന്തുണയും മാനസികമായി ശാരീരികമായി നമ്മുടെ കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാർ, മറുനാട്ടിലുള്ള ആളുകൾ, മുസ്ലിം സഹോദരങ്ങൾ എല്ലാവരെയും ഈ ഒരു നല്ല കർമ്മത്തിൽ നമ്മൾ പ്രാർത്ഥനയോടുകൂടി സ്മരിക്കുകയാണ്.
ഒരാൾ പന്ത്രണ്ട് തൈകൾ വരെ എന്ന കണക്കിലാണ് സ്പോൺസർ ചെയ്തത്. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും സ്പോൺസർമാർ തന്നെ ചെയ്തു തരും. തൈകളുടെ പരിപാലനത്തിന് മാത്രമായി ഒരാളെ നിയമിച്ചു. ഖബർസ്ഥാൻ സന്ദർശിക്കുന്നവർക്ക് തണലൊരുക്കുക കൂടിയാണ് ഈ കൃഷിയുടെ ലക്ഷ്യം.
നമ്മൾ ഈ തൈ വെച്ചിട്ടുള്ള മുഴുവൻ സ്പോൺസറിങ്ങിലൂടെയാണ് ഓരോരുത്തരെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു തൈ മുതൽ പത്ത് പന്ത്രണ്ട് തൈ വരെ ഓരോരുത്തർ സ്പോൺസറിങ്ങായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുഴുവൻ ചെലവുകളും അത് വെക്കാനും തൈ വാങ്ങാനും അതിങ്ങോട്ട് കൊണ്ടുവരാനും അതിൻ്റെ നനക്കും അതിൻ്റെ പിന്നെ വെള്ള സൗകര്യത്തിനും എല്ലാറ്റിനുമുള്ള ചെലവ് ഓരോരുത്തരും സ്പോൺസറിങ് ആയിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിച്ച കാര്യം ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. അതിന് ആവശ്യമായിട്ടുള്ള മുഴുവൻ ഫണ്ടും ജനങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
മൂന്നോ നാലോ കൊല്ലത്തിനകം ഫലം ലഭിക്കുമെന്ന് കൃഷിക്ക് വേണ്ട ശാസ്ത്രീയ പിന്തുണ നൽകുന്ന ജമാൽ പറഞ്ഞു.
കോട്ടപ്പുറം മഹലിൻ്റെ കീഴിലാണ് ഇന്നിവിടെ നടന്ന ഈ റംബുട്ടാൻ തൈ നടുന്ന ഒരു ചടങ്ങ് നടന്നുകൊണ്ടിരുന്നത്. ഞങ്ങളിവിടെ കോട്ടപ്പുറം മഹൽ കമ്മിറ്റി കാര്യത്തിൽ വളരെയധികം കെട്ടുറപ്പോട് കൂടിയിട്ടാണ് ഇതിന് രംഗത്തിറങ്ങിയത്. അതിന് എല്ലാവിധ എൻ്റെ വകയായിട്ടുള്ള എല്ലാവിധ പിന്തുണയുണ്ടായിരുന്നു, സഹായങ്ങളുണ്ടായിരുന്നു. പിന്നെ അതിന് നേതൃത്വം വഹിക്കാൻ ഈ എന്താ വേണ്ടത് ഏതാ വേണ്ടത് ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾ ചോദിക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കാനും അതിന് വളം ചെയ്യാനും ജൈവവളം എങ്ങനെയാണ് എന്നൊക്കെ അതിനുള്ള ഒരു നേതൃത്വം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഒരു മൂന്ന് മൂന്നര നാല് കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഇൻഷാ അള്ളാ അതുമേ നമുക്ക് ഫലം കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. നമുക്ക് അവിടുന്ന് വാങ്ങിച്ച സ്ഥലം കാഞ്ഞിരപ്പള്ളി പറഞ്ഞ സ്ഥലത്ത് ഞാനും പോയിരുന്നു, ഞങ്ങളെ കമ്മിറ്റി ഭാരവാഹികളെല്ലാവരും പോയിട്ടാണ് അത് വാങ്ങി കൊടുക്കുന്നത്. അപ്പോൾ അതിന് എല്ലാ പിന്തുണയും നമ്മളെ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് എനിക്ക് നല്ല സന്തോഷമായിട്ട് തന്നിട്ടുണ്ട്.
പത്തു വർഷം മുൻപ് പള്ളിയുടെ സ്ഥലത്ത് റബ്ബർ കൃഷി ചെയ്തും കോട്ടപ്പുറം മഹല്ല് മാതൃക കാട്ടിയിരുന്നു. ആയിരത്തി ഒരുന്നൂറ് റബ്ബർ തൈകളാണ് അന്ന് കൃഷി ചെയ്തിരുന്നത്. അതിൽ നിന്നുള്ള വരുമാനവും ലഭിക്കുന്നുണ്ട്. E channel news, Valanchery.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.